ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് അവിൽ വെച്ചിട്ട് നാലുമണി പലഹാരത്തിൻ്റെ ഒരു കിടിലൻ റെസിപ്പി ആയിട്ടാണ്. കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണ്. സ്കൂൾ വിട്ട് വരുമ്പോഴൊക്കെ കുട്ടികൾക്കൊക്കെ തയ്യാറാക്കി കൊടുക്കാൻ പറ്റും. ഇത് തയ്യാറാക്കാൻ നമുക്ക് നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം മതി. നല്ല ക്രിസ്പി ആയിട്ടുള്ള ഒരു അടിപൊളി നാലുമണി പലഹാരമാണ്. തീർച്ചയായും നിങ്ങളിത് കണ്ടു നോക്കുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. നമ്മുടെ വീഡിയോ കാണുന്നത് നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ അതെങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. ആദ്യം തന്നെ ഒരു ബൗളിലേക്ക് നമുക്ക് അവിലിട്ട് കൊടുക്കാം. 250 ml കപ്പിനാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. വെള്ള അവിലാണ്. നമുക്കിതിന് ഏത് അവിൽ വേണമെങ്കിലും എടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് ഞാനൊരു മുട്ടയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. 250 ml കപ്പിന് ഒരു കപ്പ് അവിലെടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കിതിലേക്ക് ഒരു മുട്ട മാത്രം ചേർത്ത് കൊടുത്താൽ മതി. നിങ്ങൾക്ക് സ്നാക്സിൻ്റെ എണ്ണം കൂട്ടണമെങ്കിൽ നിങ്ങൾക്കിതിൻ്റെ അളവുകളൊക്കെ ഒന്ന് കൂട്ടിയാൽ മതി. ഇനി ഈ മുട്ട അവിലിൻ്റെ എല്ലാ ഭാഗത്തേക്കും എത്തുന്ന രീതിയിൽ നമുക്കൊന്ന് മിക്സാക്കി എടുക്കണം. അത് നല്ലപോലെ ഇവിടെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് അര കപ്പ് തേങ്ങ ചിരവിയതാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ 4 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അത് നമ്മുടെ സ്നാക്സിന് അത്യാവശ്യം മധുരം ഉണ്ടാവും. ഇനി ഇതിലേക്ക് 1/4 കപ്പ് മൈദ ചേർത്ത് കൊടുക്കാം. മൈദ ചേർത്ത് കൊടുക്കുന്നത് നമ്മളിതൊന്ന് കുഴച്ചെടുക്കുമ്പോൾ ഒന്ന് സെറ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കുക. തേങ്ങയ്ക്ക് എല്ലാ ഭാഗത്തേക്കും എത്തുന്ന രീതിയിൽ നമുക്കിത് മിക്സാക്കി എടുക്കണം. ഇനി ഇതിലേക്ക് നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് 1/4 ടീസ്പൂൺ ഏലക്കപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സാക്കി എടുക്കുക. ഇനി നമുക്കിത് കൈകൊണ്ടൊന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ ഇത് കുഴച്ചെടുക്കുമ്പോൾ ഇതിൽ കുറച്ച് വെള്ളത്തിൻ്റെ കുറവുണ്ട്. നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ചേർത്തിട്ട് ഒന്നും കൂടെ ഒന്ന് കുഴച്ചെടുക്കാം. വെള്ളം ചേർക്കുമ്പോൾ ആദ്യം കുറച്ച് ഒഴിച്ചു കൊടുക്കുക, എന്നിട്ടൊന്ന് കുഴച്ചെടുക്കുക. എന്നിട്ട് വെള്ളം കുറവുണ്ടെങ്കിൽ വീണ്ടും കുറച്ചും കൂടെ ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ട് അങ്ങനെ മിക്സാക്കി എടുക്കാം. നമ്മൾ കയ്യിലിത് വെച്ചിട്ട് ഉരുട്ടിയെടുക്കണ പാകത്തിന് വേണം നമ്മളിത് കുഴച്ചെടുക്കാൻ.
അപ്പോൾ അതായത് ഇവിടെ പാകമായിട്ടുണ്ട്. ഉരുട്ടിയെടുക്കുമ്പോൾ ഒന്ന് സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത് 2 ടേബിൾ സ്പൂൺ വെള്ളമാണ്. ഇനി നമുക്കിത് ഉരുട്ടിയിട്ടൊരു ഷേപ്പാക്കി എടുക്കണം. അതിന് വേണ്ടിയിട്ട് കയ്യിൽ കുറച്ച് ഓയിൽ തേച്ച് കൊടുത്തതിന് ശേഷം നമുക്കൊന്ന് ഉരുട്ടിയെടുക്കാം. ചെറുതായിട്ടൊന്ന് ഉരുട്ടിയെടുത്തിട്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഈ ഒരു ഷേപ്പിൽ ആക്കിയെടുക്കുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിലാക്കിയെടുക്കുക. ഞാനിത് ഈ ഒരു ഷേപ്പിലാണ് ഇവിടെ ആക്കിയെടുത്തിട്ടുള്ളത്. നമുക്ക് മുഴുവനായിട്ട് ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതാ മുഴുവനായിട്ട് ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിനി ഇത് ഓയിലിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു പാൻ സ്റ്റൗവിൽ വെച്ച് ചൂടായതിന് ശേഷം അതിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മുടെ സ്നാക്സ് മുങ്ങിക്കിടക്കുന്ന രീതിയിലൊന്നും ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല, കുറച്ച് ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി എണ്ണ നല്ലപോലെ ചൂടായതിന് ശേഷം നമുക്കിതിലേക്ക് ഓരോന്നായിട്ട് വെച്ച് കൊടുക്കാം. നിങ്ങളെടുക്കണ പാനിൻ്റെ വലുപ്പത്തിനനുസരിച്ച് നമുക്ക് കൂടുതലായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഇതൊരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമുക്ക് ചെയ്തെടുക്കാം. ഹൈ ഫ്ലെയിമിലിട്ടാൽ പുറം വശം പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും. ഈ ഒരു സ്നാക്സ് ഉണ്ടാക്കാൻ കൂടുതലായിട്ടുള്ള മെനക്കെടൊന്നുമില്ല, പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നൊരു സ്നാക്സാണ്. അപ്പോൾ അത് ഏകദേശം ഒരു വശം ആയിട്ടുണ്ട്. നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. ഇങ്ങനെ ഒരു ഗോൾഡൻ ബ്രൗൺ കളറാകുമ്പോൾ തന്നെ നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. ഇനി നമുക്ക് ആ ഒരു വശവും കുക്കായി കിട്ടുന്നവരെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ അതാ നമ്മുടെ സ്നാക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി എണ്ണയിൽ നിന്നും കോരി മാറ്റാം. അപ്പോൾ അതാ മുഴുവനായിട്ട് നമ്മൾ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അവിൽ വെച്ചിട്ടുള്ള കിടിലൻ 4 മണി പലഹാരം ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ഈസിയാണ് ചെയ്തെടുക്കാൻ. തീർച്ചയായും നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.